നമ്മളിപ്പോൾ എല്ലാവരും റൈറ്റ്സിനെ കുറിച്ചാണ് സംസാരിക്കാറ്.
അതെ അതെ അതെ
ഇന്ന രീതിയിൽ റൈറ്റ്സ് വേണം, റൈറ്റ്സ് കിട്ടണം, റൈറ്റ്സിന് വേണ്ടി പോരാടുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കേൾക്കുന്നില്ല. പക്ഷെ പണ്ട് കാലത്തൊരു കാഴ്ചപ്പാട് റെസ്പോൺസിബിലിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു. ഈ യജ്ഞം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ റെസ്പോൺസിബിലിറ്റി അതിലുണ്ട്.
റൈറ്റ് റൈറ്റ്.
അപ്പോൾ അതിനെക്കുറിച്ച് ഗുരുനാഥന് എന്താണ് പറയാനുള്ളത്?
ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഈ വേദകാലഘട്ടങ്ങളും വൈദിക ആചരണങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത്, ആ ജീവിതചര്യകൾ പരിപൂർണമായിട്ടും നമ്മളെ നാട്ടിൽ ഇപ്പം ഇല്ലല്ലോ. പക്ഷേ അതിൽ നിന്ന് ഉയിർകൊണ്ട പല കാര്യങ്ങളും നഷ്ടശിഷ്ടങ്ങളായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കുഞ്ഞിനെ നോക്കുക, വളർത്തുക എന്നൊക്കെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് അവർ കാണുന്നുണ്ട്. ആ റെസ്പോൺസിബിലിറ്റി മുന്നോട്ട് പോകും. അതായത് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എൻ്റെ അച്ഛനമ്മമാരെ നോക്കേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇതൊക്കെ നമ്മൾ പോകുന്നു. കാലം വന്നു, കുറേ കാലം നമ്മളിപ്പോൾ കടന്നു പോയല്ലോ. നമ്മൾ ഈ 85 86 കാലഘട്ടത്തിൽ നമുക്ക് ധാരാളം സിനിമകളുണ്ടായിരുന്നു. ആ സിനിമകളിൽ മുഴുവൻ നമ്മൾ കാണുന്നത് റൈറ്റ്സിന് വേണ്ടി പോരാടുന്ന ഒരു സംഗതിയാണ്. ഞാൻ പറയാതെ തന്നെ ആ സിനിമകളൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ടാവും. ഇപ്പോൾ പഴയ സിനിമ കണ്ടു നോക്കിയാൽ മതി. അവിടെ ഒരു മുതലാളി ഉണ്ടാവും. അയാൾ സാമ്പത്തികമായി ഉയർന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും അയാളെ ഒരു വില്ലനായിട്ടാണ് ചിത്രീകരിക്കുക. സോ കോമൺലി നമ്മളെ മനസ്സിലുള്ളൊരു സംഗതി എന്താ വെച്ചാൽ സമ്പത്തുള്ളവൻ ഒരു വില്ലനായിട്ടാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാനും പറ്റില്ല. കാരണം വൈദിക ദർശനങ്ങളിലൊക്കെ ഈശ്വരൻ എന്ന സങ്കല്പം തന്നെ ഐശ്വര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ധനവുമായി ബന്ധപ്പെട്ടതാണ്, സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. അതിന് പല പേരുകൾ പറയുന്നുണ്ട്. അപ്പം ഈ നമ്മൾ അതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അനേകം ദേവതകൾ നമുക്കുണ്ട്. കുബേരൻ എന്നിട്ടൊരു ഒരു എൻറ്റിറ്റി തന്നെ നമുക്കുണ്ട് വേറെ.
ധ്യാനത്തിന്റെ
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളെ കൂടുതൽ എന്താ പറയുക, എൻ്റെ റൈറ്റ്സ് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പതുക്കെ പതുക്കെ ആളുകൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ എൻ്റെ റൈറ്റ്സാണ്. അപ്പം ഒരു കുട്ടി വളർന്നു, വളർത്തുന്നത് കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിന്നെ ഞാൻ നോക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ that is your responsibility, but the same responsibility മക്കൾക്കില്ല എന്നാണ് അവർ കരുതുന്നത്. So they have only rights.
And the parents, അവർക്ക് റൈറ്റ്സ് ഇല്ല. And we are not bothering about the rights of our parents. അതൊരു ഇഷ്യൂ ആണ്. ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം, ഇപ്പോൾ നമ്മളൊരു വികസ്വര രാജ്യത്തിൽ നിന്ന് ഒരു വികസിത രാജ്യമായി മാറുകയാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്, അച്ഛനമ്മമാർ നന്നായി കുട്ടികളെ പഠിപ്പിച്ചു, അവരെയൊക്കെ നമ്മൾ വിദേശത്തൊക്കെ അയക്കുന്നു, അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് പഠിക്കാൻ അയക്കുന്നു. അങ്ങനെ അവർ പഠിക്കാൻ വേണ്ടി പോകുന്നു, നല്ല ജോലി കിട്ടുന്നു, അവർ ഉയർന്ന തലത്തിലേക്ക് മാറുന്നു. അങ്ങനെ വരുമ്പോൾ വിദേശത്ത് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെയുള്ള പാരൻസ് കടമെടുത്തിട്ടും പിന്നെ ലോണെടുത്ത്, അതായത് വിദ്യാഭ്യാസ ലോണുകൾ പോലുള്ള ലോൺ എടുത്തോ, അല്ലെങ്കിൽ സ്ഥലം വിറ്റോ, അല്ലെങ്കിൽ അവരുടെ പെൻഷൻ പൈസ എടുത്തിട്ടോ, അല്ലെങ്കിൽ അവർ നെടുനാൾ 10-ഓ 40-ഓ കൊല്ലം അധ്വാനിച്ച ധനം കൊടുത്തുമൊക്കെയാണ് ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, പുറത്തേക്കോ അല്ലെങ്കിൽ അവിടെ നമ്മളെ ഇന്ത്യയിൽ തന്നെയോ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് അവരെല്ലാം പൈസ എന്ത് ചെയ്യും, ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. They gave everything for the education of their children. അപ്പം വൺസ് അവരൊരു ജോലിയിലെത്തുന്ന സമയത്ത് അവർ കരുതുന്നത് അവർക്ക് റൈറ്റ്സ് ഉണ്ട്, ആൻഡ് they are going, അവരതിലെ വഴിക്ക് പോകുന്നു. ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ അനേകം വീടുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, അച്ഛനമ്മമാർ മാത്രമേ ഉള്ളൂ, ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലാത്ത അച്ഛനമ്മമാരുടെ എണ്ണം പെരുകുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിത് പല സ്ഥലങ്ങളിലും കാണുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? Because നമ്മളെ പാരൻസിനുണ്ടായിരുന്ന ഒരു വലിയ ലക്ഷറി ഉണ്ട്. ആ ലക്ഷറി എന്തായിരുന്നു എന്നറിയോ? സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കുക എന്നൊരു ലക്ഷറി അനുഭവിച്ചവരാണ് ഇപ്പം ഞങ്ങളെ പോലൊക്കെയുള്ള തലമുറ. പക്ഷെ പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. They are getting easy money. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നം എന്താ? They don't know the pain and pangs of their parents, how they made that money. അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ എങ്ങനെയാണ് പണം ഉണ്ടാക്കുക എന്നുള്ളതൊരു വലിയ ഇഷ്യൂ ആണ്. അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട്. വിദേശത്ത് നിന്ന് വ്യത്യസ്തമാണ്. 18 വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ ഒരു കൃത്യമായ വയസ്സാവുമ്പോൾ കുട്ടികളെ അവർ സ്വയം ഏൺ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നു. അതുവരെ അവർ നോക്കും. അത് കഴിഞ്ഞാൽ അവർ അവരുടെ പറക്കം മുറ്റാറാവുമ്പോൾ അവരെ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ട് അവർ പഠിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. അവർ സ്വയം റെസ്പോൺസിബിലിറ്റിയും അതുപോലെ തന്നെ അവർക്ക് കരുത്തും ഉണ്ടായി വരും. ഇങ്ങനെ ഒരു കരുത്ത് ഉണ്ടാവാനുള്ള സാധ്യത പലപ്പോഴും നമ്മളെ നാട്ടിൽ ഇപ്പം ഇല്ല.
ഇല്ല.
കാരണം നമ്മൾ അങ്ങനെ അവരെ വിടുന്നില്ല, അവർക്ക് പൈസ കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ വികസ്വര രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന ഈ മാറ്റം കൊണ്ടുണ്ടായ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇൻ ബിറ്റ്വീൻ ഇവർക്ക് എത്തിക്കൽ സ്റ്റഡീസ് ഒന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ആധ്യാത്മികമായ പഠനങ്ങൾ, ആചാര്യന്മാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുക്കന്മാർ ഒന്നും ഇവർക്ക് കിട്ടുന്നുമില്ല. ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മാതാപിതാക്കളോടുള്ള റെസ്പോൺസിബിലിറ്റി എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുമില്ല.
ഇല്ല.
ചിലപ്പം അവർക്കൊരു ടോക്സിക് പാരൻറ്റിങ് അനുഭവിച്ചിട്ടുണ്ടാവും. എല്ലാം കൂടിയാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പുതിയ തലമുറ പറയുന്നത് my money is my money and your money is also my money. ഈ എല്ലാവരും പുതിയ തലമുറയിൽ എല്ലാവരും ജെൻസിക്കാരെല്ലാവരും ഇങ്ങനെ പറയുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ the trend is there. അത് നമ്മൾ മാറേണ്ടതുണ്ട്. അതായത് നമ്മൾ വിദേശത്തുള്ളവരെ പോലെ ആവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കുട്ടികളായി അവർക്കൊരു കാലെത്തുമ്പം അവരെ എന്ത് ചെയ്യണം? പഠിക്കാൻ വിടണം. അവരെ സ്വതന്ത്രമായി പഠിക്കാനും അവരെ അതിനുള്ള ജോലികൾ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ശക്തി കൊടുത്തുകൊണ്ട് അവരെ വിടണം അതിന്. അത് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഇല്ല, പണ്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ കാലത്ത് ഇത് ഞങ്ങൾക്ക് ഉണ്ട്, ഞങ്ങളോടൊക്കെ അധ്വാനിക്കാൻ പറയും, ഇന്ന് എന്തെങ്കിലും ചെയ്ത് ജോലി ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് ഖണ്ഡിതമായി പറയുന്ന പാരൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നത് ആവശ്യമില്ല. കാരണം ആ തലമുറയാണ് ഇപ്പോൾ പാരൻസ് ആയത്. അപ്പം അവർ അധ്വാനിച്ച് പണം ഉണ്ടാക്കി, അപ്പോൾ ആകെ ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. All this money for them.
അവർ ചിന്തിക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ടതുപോലെ കുട്ടികൾ കഷ്ടപ്പെടരുത്.
കഷ്ടപ്പെടരുതെന്നാണ്. അത് വളരെ റൈറ്റ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആ കുട്ടികൾക്ക് എന്താണ് കിട്ടുക? അവർക്ക് ഈ പ്രശ്നമുണ്ടല്ലോ, ഈ പ്രശ്നങ്ങളെ നേരിടാനുള്ള, പ്രതിസന്ധികളെ നേരിടാനുള്ള, ജീവിതത്തെ നേരിടാനുള്ള ഒരു ശക്തി കിട്ടുന്നില്ല. അവർ വളരെ നന്നായി പഠിച്ചവരായിരിക്കാം, വളരെ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, പക്ഷേ മോസ്റ്റ്ലി ആളുകൾക്ക് നല്ലൊരു മനക്കരുത്തില്ല എന്നത് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പം അവിടെയാണ് നമ്മൾ വേദം പഠിക്കുക, ആചരണങ്ങൾ അനുഷ്ഠിക്കുക, പിന്നെ അത്തരം വ്യക്തികളിലൂടെ ആ വ്യക്തികളിലൂടെ ആ കാഴ്ചപ്പാടുകൾ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണ്. എല്ലാവർക്കും മനസ്സിലാവും. ഞാനൊരു ഇപ്പോൾ ഈ വേദങ്ങളിൽ ഇതിനെ നമ്മൾ യജ്ഞം എന്നൊക്കെയാണല്ലോ പറയുന്നത്. യജ്ഞം എന്നുള്ള വാക്കാണ് റെസ്പോൺസിബിലിറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന പേര്. അതാണ് നമ്മൾ ചെയ്യുന്ന കടമ. ആ റെസ്പോൺസിബിലിറ്റി ആരോടൊക്കെ ഉണ്ട്? നമ്മൾക്ക് ദിവസവും തരുന്ന വായുവിനോടുണ്ട്, ദിവസവും തരുന്ന വെള്ളത്തോടുണ്ട്. നമ്മൾ ഉപഭോഗിക്കുകയാണ്, തിരിച്ച് നമ്മളൊന്നും കൊടുക്കുന്നില്ല. ഈ കാഴ്ചപ്പാടൊന്നും ജൻസിക്കറിയാം. ഏറ്റവും ചുരുങ്ങിയ പക്ഷം എൻ്റെ അച്ഛനും അമ്മയെങ്കിലും എന്നെ അധ്വാനിച്ചിട്ടാണ് പോറ്റിയത്, അവരുടെ പിന്നെ വിയർപ്പാണ് എനിക്ക് കിട്ടിയ ഇന്നത്തെ ലക്ഷറി എന്ന് മനസ്സിലാക്കിക്കാൻ ഒരു എഫർട്ട് നമ്മളുടെ ആവശ്യമാണ്. കേവലം എനിക്ക് കിട്ടുന്ന കുറേ, എന്താ പറയുക, എൻ്റെ കുറേ സംഗതികൾ എനിക്കെല്ലാം കിട്ടി, ഞാനാണ് the centre of the universe എന്ന് ചിന്തിക്കുന്നത് മാറിയിട്ട് it is my responsibility to take care of my father and mother. അതോടൊപ്പം അച്ഛനും അമ്മയും കുട്ടിക്കാലത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം അച്ഛനമ്മമാരാവുന്നവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, തങ്ങളുടെ കുട്ടികൾക്ക് ടോക്സിക് പാരൻറ്റിങ് കൊടുക്കരുത്. അവരെയും അവരുടെ ഉള്ളിലും ഈശ്വരനാണെന്ന ബോധ്യത്തോടു കൂടിയാണ് നമ്മുടെ ഭാരതത്തിൽ കുട്ടികളെ കണ്ടിരുന്നത്. ഒരു കുട്ടി ഒരു ഈശ്വരീയമായ ഭാവമാണ്. അതുകൊണ്ടാണ് കുട്ടിയെ ജനിപ്പിക്കുന്നതിന് മുൻപേ അവർ ചിന്തിക്കുന്നത് ഗർഭാധാനം. കുട്ടി കടന്നു വരുമ്പോൾ ആ കുട്ടിക്ക് ഒരു ഗർഭത്തിൽ വരുമ്പോൾ പുംസവനം, സീമന്തം ഒക്കെ ചെയ്യിപ്പിച്ച് 16 വയസ്സ്, 7ഓ 8ഓ 10ഓ വയസ്സാവുന്നതിന് മുമ്പ് ഉള്ളിൽ ഇയാൾക്ക് ഒരു വിധത്തിൽ ഒരു കുട്ടിയെ ഉണ്ടാക്കേണ്ട എല്ലാ സംസ്കാരങ്ങളും പൂർത്തീകരിക്കുന്നുണ്ട്. അതായത് they are trying to make a great human being. നമ്മളെ നാടിന് വേണ്ട ഒരാളെ ഉണ്ടാക്കാനാണ്. ആ മാൻ മേക്കിംഗ് പ്രോസസ്സ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനെ തിരിച്ചു പിടിക്കുമ്പോഴാണ് മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്ന സങ്കല്പമൊക്കെ പൂർത്തീകരിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.